Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. 2026-ലെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആർക്കാണ്? ദർശന ജാവേരിക്കാണ്. ആർക്കാണ്? ദർശന ജാവേരി അല്ലെ? മണിപ്പൂരി നർത്തകിയായ ദർശന ജാവേരിക്കാണ് 2026-ലെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത്. ഓക്കെയാണല്ലോ, ഒന്ന് നോക്കി. 2026-ലെ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ദർശന ജാവേരിക്കാണ്. ആർക്കാണ്? ദർശന ജാവേരിക്കാണ്. മണിപ്പൂരി നർത്തകിയായ ദർശന ജാവേരി. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിയോ. 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച മരത്തിന്റെ കട്ടകൾ ഉപയോഗിച്ച് നിർമ്മിതികൾ ഉണ്ടാക്കുന്ന ജനപ്രിയ ഗെയിമായ കപ്ല ഗെയിമിന്റെ ശില്പി ആര്? ആരാണ്? ടോം വാൻഡർ ബ്രഗനാണ്. ആരാണ്? Tom van der Breggen. Tom van der Breggen. Okay ആണല്ലോ. അപ്പൊ നോക്കി, 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച മരത്തിന്റെ കട്ടകൾ ഉപയോഗിച്ച് നിർമ്മിതികൾ ഉണ്ടാക്കുന്ന ജനപ്രിയ ഗെയിമാണ്. ഗെയിമിന്റെ പേരാണ് കപ്ല. എന്താണ്? കപ്ല എന്നാണ് ഗെയിമിന്റെ പേര് കേട്ടോ. കപ്ല. കപ്ല ഗെയിമിന്റെ ശില്പി ആര്? ശില്പി ആരാണ്? Tom van der Breggen. Tom van der ബ്രഗനാണ്. അടുത്ത ചോദ്യം നോക്കി. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും പുനരധിവാസവും ശാക്തീകരണവും ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് രൂപീകരിച്ച ദ്രുതകർമ്മസേനയുടെ പേര് എന്താണ്? സായം പ്രഭ സേന. കണ്ടോ, എന്താണ്? സായം പ്രഭ സേന എന്നാണ്. നോക്കിയേ, ശ്രദ്ധിച്ചേ. അപ്പം എന്താണ് പറയുന്നത്? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവും പുനരധിവാസവും ശാക്തീകരണവും ഉറപ്പാക്കാൻ സംസ്ഥാനത്ത് രൂപീകരിച്ച ദ്രുതകർമ്മ സേനയാണ് ഏത്? സായം പ്രഭാ സേന. ഏതാണ്? സായം പ്രഭ സേനയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം. യാത്രക്കിടെ ഡ്രൈവർമാർ ഉറങ്ങുന്നത് തടയാനും രക്ഷാകവചം ഒരുക്കാനും വികസിപ്പിച്ച AI സാങ്കേതിക വിദ്യ ഏത്? ഏതാണ്? ഡോംസ് ആണ്. ഏതാണ്? ഡോംസ്. ഡോംസിന്റെ ഫുൾ ഫോം നോക്കി, driver and occupant monitoring system. Driver and occupant monitoring system. ഇത് 2 സെക്കൻഡ് നേരത്തേക്ക് ഡ്രൈവറിന്റെ കണ്ണടയുകയാണെങ്കിൽ, 2 സെക്കൻഡ് നേരത്തേക്ക് ഡ്രൈവറിന്റെ കണ്ണടയുകയാണെങ്കിൽ അല്ലെ, വണ്ടി ചെറുതായിട്ടൊന്ന് വൈബ്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രൈവറിന് ആ സീറ്റ് അനക്കി ഉണർത്താനായിട്ട് ശ്രമിക്കും. ഇനി എന്നിട്ടും ഉണർന്നില്ലെങ്കിലോ ഈ വണ്ടി തൊട്ടടുത്ത പാർക്കിംഗ് ഏരിയയിൽ തന്നെ കൊണ്ടുപോയി സ്വമേധയാ പാർക്ക് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, കൊച്ചി കായലിൽ നിന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഇൻഡസ്ട്രിയൽ ഫിഷറീസിലെ ഗവേഷകർ കണ്ടെത്തിയ പുത്തൻ ചെമ്മീൻ ഇനം ഏത്? പുതിയ ചെമ്മീൻ ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ആൽഫിഡെ കുടുംബത്തിൽപ്പെടുന്ന തോക്ക് ചെമ്മീൻ. ചെമ്മീന്റെ പേരാണ് തോക്ക് ചെമ്മീൻ, അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്തുവാ? Pistol shrimp. ഏതാണ്? Pistol shrimp. Okay ആണല്ലോ. ചെമ്മീന് നൽകിയിരിക്കുന്ന പേരെന്താണ്? എന്താണ്? അൽഫിയസ് മധുസൂദനെ. അൽഫിയസ് മധുസൂദനെ എന്നാണ് ആ തോക്ക് ചെമ്മീന് നൽകിയിരിക്കുന്ന പേര്. ഓർക്കുക കണ്ടോ. അപ്പൊ തോക്ക് ചെമ്മീൻ അല്ലെങ്കിൽ പിസ്റ്റൽ ഷ്രീമ്പ് പുതിയതായിട്ട് കണ്ടെത്തിയതാണ്. ഇതിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ആൽഫിയസ് മധുസൂദനെ. കണ്ടോ, ആൽഫിയസ് മധുസൂദനെ എന്നാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന ആ എവറസ്റ്റിന്റെ ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിവുള്ള ലോകത്തിലെ ഏക ഫ്രഞ്ച് ഹെലികോപ്റ്റർ ഏതാണ്? H125 ആണ്. ഏതാണ്? H125 ആണ്. അപ്പൊ നോക്കിയേ, അപ്പൊ ഇന്ത്യയുടെ അല്ലെ, എന്താണ് മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കാൻ എവറസ്റ്റിന്റെ ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിയും അല്ലെ, ആ ഹെലികോപ്റ്ററിന്റെ പേരാണ് H125. Okay ആണല്ലോ. ഫ്രഞ്ച് കമ്പനി എയർബസും കണ്ടോ, ഫ്രഞ്ച് കമ്പനിയായ എയർബസും ഇന്ത്യൻ കമ്പനിയായ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡും കൂടെ സംയുക്തമായി ചേർന്നാണ് H125 എന്ന് പറയുന്ന ഈ ഹെലികോപ്റ്റർ നിർമ്മിക്കുന്നത്. ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. അടുത്ത ചോദ്യം നോക്കിക്കേ, ഇന്ത്യയിൽ ആദ്യമായി വിമാനത്താവള മാനേജ്മെന്റിനുള്ള AI സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്ന കേരളത്തിലെ വിമാനത്താവളം ഏത്? ഏതാണ്? കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏതാണ്? കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിമാനത്താവള മാനേജ്മെന്റിനുള്ള AI സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നത്. കണ്ടോ, വിമാനത്താവള മാനേജ്മെന്റിനായിട്ടുള്ള AI സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നത് എവിടെയാണ്? കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. എവിടെയാണ്? കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് AI സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നത്. ഓക്കെ അല്ലേ? ഹൈദരാബാദ്, കണ്ണൂർ എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ 4 വിമാനത്താവളങ്ങളിലാണ് ആദ്യം ഈ സേവനം നടപ്പാക്കുന്നത്. എവിടെയൊക്കെയാണ്? ഹൈദരാബാദ്, കണ്ണൂർ, പിന്നെ രണ്ടിടങ്ങളിലും കൂടെ എന്താണ് ഈ AI സംവിധാനം സാങ്കേതിക വിദ്യ എന്ത് ചെയ്യുന്നുണ്ട്? നടപ്പിലാക്കുന്നുണ്ട്. ഓക്കെയാണ്. അടുത്ത ചോദ്യം നോക്കിയോ, 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ ഹെമറ്റോളജി വിഭാഗത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഡോക്ടർ KM സലീമാണ്. കണ്ടോ, എന്താണ്? 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ ഹെമറ്റോളജി വിഭാഗത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഡോക്ടർ KM സലീമാണ്. കണ്ടോ, ഹെമറ്റോളജി എന്താണ്? എന്താ ബ്ലഡ് അല്ലെ? ബ്ലഡിനെ കുറിച്ചുള്ള പഠനമാണ് എന്താ ഹെമറ്റോളജി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ജാമ്യ വ്യവസ്ഥകൾ പാലിക്കാൻ നിവൃത്തിയില്ലാത്തത് മൂലം ജയിലിൽ തന്നെ കഴിയുന്ന തടവുകാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഹൈക്കോടതിയുടെ നിർദ്ദേശം മൂലം നടപ്പാക്കുന്ന പോർട്ടൽ ഏത്? ഏതാണ്? ഈ പ്രിസൺ പോർട്ടലാണ്. നോക്കിയേ, ജാമ്യ വ്യവസ്ഥ പാലിക്കാൻ എന്ന് വെച്ചാൽ ജാമ്യം കിട്ടണമെങ്കിൽ ഇത്ര രൂപ കെട്ടിവെക്കണമെന്നൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്യവസ്ഥകൾ പാലിക്കാൻ കഴിവില്ലാതെ ജയിലിൽ തന്നെ കഴിയുന്ന തടവുകാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത്, ആരൊക്കെയാണ് അങ്ങനെ കഴിയുന്നതെന്ന് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം മൂലം നടപ്പാക്കുന്ന പോർട്ടലാണ് ഈ പ്രിസൺ പോർട്ടൽ. ഏതാണ്? ഈ പ്രിസൺ പോർട്ടൽ. ഇപ്പൊ ആരൊക്കെയാണ് ഇങ്ങനെ ജാമ്യം കിട്ടാൻ കിടക്കുന്നതെന്നൊന്നും പെട്ടെന്ന് കണ്ടെത്താൻ പറ്റത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന പോർട്ടലാണ് മക്കളെ ഏത്? ഈ പ്രിസൺ പോർട്ടൽ. ഏതാണ്? ഈ പ്രിസൺ പോർട്ടൽ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിയോ. പ്രമുഖ ബിസിനസ് മാഗസീനായ മിഡിൽ ഈസ്റ്റ് ഓൺട്രപ്രണർ പ്രസിദ്ധീകരിച്ച പട്ടിക പ്രകാരം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്വാധീനമുള്ള വിദേശ ഇന്ത്യക്കാരിൽ ഒന്നാമതെത്തിയത് ആരാണ്? MA Yusuf അലിയാണ്. ആരാണ്? MA Yusuf അലിയാണ്. കണ്ടോ, പ്രമുഖ ബിസിനസ് മാഗസിനായ മിഡിൽ ഈസ്റ്റ് ഓൺട്രപ്രണർ അല്ലെ, ഓൺട്രപ്രണർ പ്രസിദ്ധീകരിച്ച പട്ടിക പ്രകാരം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്വാധീനമുള്ള വിദേശ ഇന്ത്യക്കാരിൽ ഒന്നാമതെത്തിയത് ആരാണ്? MA Yusuf അലിയാണ്. ആരാണ്? MA Yusuf അലിയാണ്. അടുത്ത ചോദ്യം നോക്കി, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യൂമനോയിഡ് റോബോട്ട് നിർമ്മാണ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? കളമശ്ശേരിയിലാണ്. എവിടെയാണ്? കളമശ്ശേരിയിലാണ്. കണ്ടോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യൂമനോയിഡ് റോബോട്ട് നിർമ്മാണ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? കളമശ്ശേരിയിലാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിയോ, 2026 ഫെബ്രുവരിയിൽ അണക്കെട്ട് സുരക്ഷയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയാവുന്നത് എവിടെയാണ്? ബാംഗ്ലൂരു ആണ് അല്ലെ? കണ്ടോ, ബാംഗ്ലൂരുവിലാണ് 2026 ഫെബ്രുവരിയിൽ അണക്കെട്ട് സുരക്ഷയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയാകുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. അപ്പൊ നോക്കി, അപ്പൊ ഏകദേശം ഒരു 14, 13ഓളം ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഇത്രയും കറണ്ട് അഫയേഴ്സും കൃത്യമായിട്ട് പഠിക്കുക.
നാളെയും ഇതുപോലെ കുറേയധികം കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. നാളെ അല്ല, തിങ്കളാഴ്ച, തിങ്കൾ മുതൽ വെള്ളിയായിരിക്കും നമ്മളെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് പോകുന്നത്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ക്ലാസ്സിൽ കയറുക. അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ അധികം ക്ലാസ്സുകളാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂട്യൂബിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് കോഴ്സാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള കോഴ്സുകൾ ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ കാണുന്നിടം വരെ.